മഴ നനഞ്ഞ് കൂളായി റോഡിൽ കളിക്കുന്ന സയനോര. ശേഷം വസ്ത്രം മാറി ഇരിക്കുന്നു. എല്ലാം സൂപ്പർ. മഴ നനയാൻ ഇഷ്ടമില്ലാത്തവരായി ആരുമില്ല. പക്ഷേ പല കാരണം പറഞ്ഞ് വഴുതി മാറുമെന്ന് മാത്രം. എന്നാൽ ഗായിക സയനോര മഴയ്ക്കൊപ്പം കളിച്ചത് വൈറലായി. ഇനി എത്ര പേർ അത് കണ്ട് അടുത്ത മഴയ്ക്കായി കാത്തിരിക്കുന്നുവെന്ന് അറിയാം. സയനോരയുടെ റെയിൻ ബാത്ത് പൊളിയായി. നടുറോട്ടിൽ നൃത്തം ചെയ്ത് ആർത്തുല്ലസിച്ച് ഗായിക സയനോര ഫിലിപ്പ്. ഫോർട്ട് കൊച്ചിയിലെ ആളൊഴിഞ്ഞ റോഡിൽ രാത്രി നേരത്താണ് സയനോര ചുവടുവെച്ചത്. മഞ്ഞ നിറത്തിലുള്ള സ്ലീവ്ലെസ് ഫ്രോക്ക് ധരിച്ചാണ് ഗായിക വീഡിയോയിൽ പ്രത്യക്ഷപ്പെടുന്നത്. ചാറ്റൽ മഴ, സ്വപ്നതുല്യമായ കാറ്റ്, പിന്നെ ഞാനും എന്ന അടിക്കുറിപ്പോടെയാണ് സയനോര നൃത്ത വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. വീഡിയോ ചുരുങ്ങിയ സമയം കൊണ്ട് ശ്രദ്ധേയമായി കഴിഞ്ഞു. റിമി ടോമി, ശില്പ ബാല, ഷഫ്ന, ഹരിത ബാലകൃഷ്ണൻ എന്നിങ്ങനെ പ്രമുഖർ ഉൾപ്പെടെ നിരവധി പേരാണ് പ്രതികരണങ്ങൾ അറിയിക്കുന്നത്. എല്ലാവർക്കും ഒരേ അഭിപ്രായമാണ്, അസൂയ തോന്നുന്നുവെന്ന്. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.